കഴിഞ്ഞ ആഴ്ച ഡൽഹിയിൽ ഒരു ഗെറ്റ് ടുഗദർ പ്രോഗ്രാമിൽ ബാർക്കിലെ സയൻറ്റിഫിക് ഓഫീസർ ഡോക്ടർ കരിന്തിക്കറായിരുന്നു പറഞ്ഞത് ഒരു ടീച്ചർ അനുഭവം പങ്കുവെക്കാൻ. ആ അനുഭവം ഞാനിവിടെ ആവർത്തിക്കാം. കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് വടകരയിലെ ആ 2 ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാമിനിടയിൽ ആദ്യത്തെ ദിവസം വൈകുന്നേരം എൻ്റെ സുഹൃത്ത് ഹരീഷ് ടച്ച് your heart എന്ന ഒരു മൊഡ്യൂൾ 1.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്നത് ആ സെഷൻ നടത്തി. അത് ശരിക്കും ഹൃദയസ്പർശിയായിരുന്നു. നമ്മളെ സ്നേഹത്തോടെ വളർത്തിയ മാതാപിതാക്കളെ പറ്റിയും നമ്മളെ പഠിപ്പിച്ച സ്നേഹസമ്പന്നരായ അധ്യാപകരെയും നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നതിനെ പറ്റി ഹരീഷ് സംസാരിച്ചു. ഹരീഷിൻ്റെ വാക്കുകൾ കേട്ടിരിക്കുമ്പോൾ അവിടെ ഇരുന്ന ഓരോ വിദ്യാർത്ഥിയുടെയും കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഹരീഷിൻ്റെ നിന്നും കേട്ട അനുഭവങ്ങൾ അവരുടെ ഉള്ളിനെ സ്പർശിക്കുന്നതായിരുന്നു. ശരിക്കും ആദ്യ ദിവസം കോളേജിലെ അധ്യാപകരെ ഞങ്ങൾ ഹാളിലേക്ക് പ്രവേശിപ്പിക്കാറില്ല. എന്നാൽ രണ്ടാം ദിവസം രാവിലെ തന്നെ വിദ്യാർത്ഥികൾ അവരുടെ കൂടെ വരും മനസ്സ് തുറക്കാൻ വേണ്ടി. ആ സമയത്ത് വന്നിരിക്കാൻ ഞങ്ങൾ അവരുടെ അധ്യാപകരെയും കൂടെ ക്ഷണിക്കും. അവരിൽ അധ്യാപകർക്ക് വിദ്യാർത്ഥികളിലുണ്ടാകുന്ന പരിവർത്തനം കാണാൻ വേണ്ടി. Not change but transformation. മാറ്റം, ചേഞ്ച് എന്ന് പറയുന്നത് വലിച്ചു കഴിഞ്ഞാൽ മാറും, പക്ഷേ വലിവിട്ട അത് പൂർവ്വസ്ഥിതിയിലേക്ക് പ്രാപിക്കും. അതാണ് ചേഞ്ച്, മാറ്റം. അതല്ല ഞങ്ങൾ ഉണ്ടാക്കുന്നത് പരിവർത്തനമാണ്, it's transformation. അതായത് കോഴിമുട്ട വിരിഞ്ഞ് കോഴി കുഞ്ഞായും, അത് ട്രാൻസ്ഫോർമേഷൻ. അത് വീണ്ടും തിരിച്ച് കോഴിക്കുഞ്ഞ് കോഴിമുട്ടയിലേക്ക് പോവില്ല. അപ്പോൾ അത്തരം സ്ഥായിയായ മാറ്റം, പരിവർത്തനം അവരിൽ ഉണ്ടാകുന്നത് കാണാൻ വേണ്ടി അവരുടെ അധ്യാപകർ പുറകിൽ വന്നിരിക്കും. രണ്ടാം ദിവസം ഓരോ വിദ്യാർത്ഥിയും മനസ്സ് തുറക്കും. അത് കാണാൻ വേണ്ടി അവരുടെ അധ്യാപകർ പുറകിലുണ്ടായിരിക്കും. അത്ഭുതത്തോടെ ഇരുന്നത് കാണും അവർ. വിദ്യാർത്ഥികൾ മനസ്സ് തുറക്കുന്നത് സ്പീച്ചിനിടയിൽ ഒരു വിദ്യാർത്ഥി പറഞ്ഞു, സർ അർണവ് മിണ്ടുന്നില്ല. ഫസ്റ്റ് ഇയറിൽ അവന് എത്ര നല്ല മിടുക്കനായിരുന്നു സർ, എല്ലാം ക്ലാസ്സിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു അവൻ്റെ റാങ്ക്, ഏറ്റവും മിടുക്കനായ വിദ്യാർത്ഥി. ഇപ്പോൾ സൈലൻ്റ് ആയതിൽ വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട് സർ. ആ ഒരു വിദ്യാർത്ഥി മനസ്സ് തുറന്നാണ്. ചോദിച്ചിട്ടാണെങ്കിൽ അവൻ ഒന്നും പറയുന്നില്ല. അവന് ഇപ്പോഴ് ഡ്രോയിങ് ഷീറ്റോ അസൈൻമെൻറ്റ്സോ ഒന്നും അവൻ സമയത്തിന് സബ്മിറ്റ് ചെയ്യുന്നില്ല. ഡ്രഗ്സൊന്നുമല്ല സർ, അവന് കാര്യമായിട്ട് എന്തോ പ്രശ്നങ്ങളുണ്ട്. അർണവാണെങ്കിൽ ഒന്നും ചോദിച്ചാലൊന്നും അതിന് ഉത്തരവും പറയുന്നില്ല. അതെ സർ, അർണവിന് പ്രശ്നങ്ങളുണ്ട്. അവൻ്റെ തൊട്ടടുത്തിരുന്ന സുഹൃത്താണ് അടുത്തതായി സംസാരിക്കാൻ വന്നത്. അത് ഒരു മറുപടി സ്പീച്ചായിരുന്നു. സർ, അവൻ്റെ അമ്മ ചികിത്സയിലാണ്, തലശ്ശേരി കൊടിയേരിയിലുള്ള മലബാർ ക്യാൻസർ സെൻറ്ററിൽ. അവൻ്റെ വീട് കണ്ണൂരിൽ എടക്കാടാണ്. പക്ഷേ വൈകിട്ട് കോളേജിൽ അവൻ കഴിഞ്ഞാൽ അവൻ വീട്ടിലേക്ക് അല്ല പോകുന്നത്, അവൻ തലശ്ശേരി മലബാർ ക്യാൻസർ സെൻറ്ററിലേക്കാണ് പോകുന്നത്. അതായത് കൊടിയേരിയിലുള്ള ആശുപത്രിയിലേക്കാണ് അവൻ പോകുന്നത്. വനിതാ വാർഡിൽ അമ്മയോടൊപ്പം കുറേ സമയം ചെലവഴിക്കും. പക്ഷേ അവിടെ ഉറങ്ങാൻ കിടക്കാനൊരിടം ആശുപത്രിയിലില്ല.
നിർമ്മലഗിരി പള്ളിക്കാർ ഇവൻ വിദ്യാർത്ഥിയാണെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ ആ ആശുപത്രിക്കടുത്ത് അവനക്കൊരു സ്ഥലം കൊടുത്തിട്ടുണ്ട്, ഫ്രീ ആണ്. പക്ഷേ എഞ്ചിനീയറിംഗ് ഗ്രാഫിക്സ് ഒന്നും വെച്ച് വരക്കാനൊന്നും അവിടെ വെച്ച് കഴിയില്ല സർ. രാവിലെ എഴുന്നേറ്റ് ആശുപത്രിയിൽ പോയി അമ്മേൻ്റെ ഡ്രസ്സും എല്ലാം വാങ്ങിച്ച് റൂമിൽ കൊണ്ടുവച്ച് അലക്കാൻ വേണ്ടി വെച്ചതിന് ശേഷമാണ് അവൻ വരുന്നത്, കോളേജിൽ വരുന്നത്. സഹപാഠികൾ പലരും കണ്ണ് തുടക്കുന്നുണ്ടായിരുന്നു. അർണവിൻ്റെ മുഖത്താണെങ്കിലോ ഒരു മരവിപ്പ് മാത്രം. സുഹൃത്ത് തുടർന്നു, സർ, അമ്മയുടെ അസുഖത്തിന് കുറവുണ്ട്, കീമോ ഇനി 12 ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷേ ഇപ്പോൾ അവൻ നേരിടുന്നത് മറ്റൊരു പ്രധാന പ്രശ്നമാണ്. കഴിഞ്ഞ ആഴ്ച അവൻ വീട്ടിൽ പോയിരുന്നു, കൂടെ ഞാനും ഉണ്ടായിരുന്നു. സുഹൃത്തുക്കൾ കാതോർത്തു. അവൻ തുടർന്നു, അവിടെ കണ്ട കാഴ്ച ഹൃദയഭേദകമായിരുന്നു സർ. എടക്കാട്ടുള്ള അവൻ്റെ സ്വന്തം വീടിൻ്റെ കട്ടിലയടക്കം വാതിൽ വീണുപോയിരിക്കുന്നു, തുറന്നു കിടക്കുന്നു. മോനെ, മിനിഞ്ഞാന്നത്തെ ശക്തിയായ കാറ്റിലും മഴയിലും വീണതാ. പുസ്തകങ്ങളും പാത്രങ്ങളും പായയുമെല്ലാം ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഞങ്ങളെ കണ്ടപ്പോൾ വന്ന അയൽവീട്ടിൽക്കാരിലെ അമ്മമാരിൽ ശ്യാമള ചേച്ചിയാണ് പറഞ്ഞത്, വീട് തുറന്നു കിടക്കുന്നു, അമ്മയെ കൊണ്ടുപോകാനിടമില്ല, എന്ത് ചെയ്യണം? വല്ലാത്തൊരു അനിശ്ചിതത്വമാണ് സർ. ഇത്രയും പറഞ്ഞ് കഴിയുമ്പോഴേക്കും ക്ലാസ് റെപ്രസെൻറ്റേറ്റീവ് അർജുൻ ചാടി എഴുന്നേറ്റ് ഷൗട്ട് ചെയ്തു, വാടാ എഴുന്നേക്കടാ. പിന്നെ കണ്ട കാഴ്ച ഉള്ളിളക്കുന്നതായിരുന്നു ശരിക്കും. അർണവിനെ പൊക്കിയെടുത്തുകൊണ്ട് അവന് ക്ലാസ്സിന് മുന്നിലേക്ക് വന്നു. ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് സ്റ്റുഡൻസ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അടുത്ത് അവിടെ വന്നിട്ട് പറഞ്ഞ്, മുന്നിൽ വന്നിട്ട് ക്ലാസ് റെപ്പ് അർജുൻ എൻ്റെ കയ്യിൽ നിന്ന് മൈക്കങ്ങോട്ട് വാങ്ങിച്ചു. എന്നിട്ട് പറഞ്ഞു, സാറേ ഇവനെ ഞങ്ങളിങ്ങെടുക്കുക, ഇവനെ ഞങ്ങളിങ്ങെടുക്കുവാന്ന്. ഇവൻ്റെ അമ്മ ഇനി ഞങ്ങളുടെ 59 പേരുടെയും അമ്മയാ. പുറകിലിരിക്കുന്ന അവരുടെ അധ്യാപകർ പലരും കണ്ണ് തുടക്കുന്നത് കാണാമായിരുന്നു. 4 മാസത്തിന് ശേഷം ഞങ്ങൾ മാളയിലുള്ള ഒരു ട്രെയിനിങ്, ഒരു എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു പ്രോഗ്രാമിനിടയിൽ തലശ്ശേരിയിൽ നിന്നും കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് വടകരയിലെ അർജുൻ്റെ കോളനിക്ക് വന്നു. സർ, ഞങ്ങൾ കണ്ണൂർ എടക്കാടാണുള്ളത്, പിന്നെ അർണവിൻ്റെ വീട്ടിലാണുള്ളത്, അർണവിൻ്റെ വീടിൻ്റെ പാല് കാച്ചലാണിന്ന്. ഞങ്ങളുടെ ക്ലാസ്സിലെ എല്ലാ വിദ്യാർത്ഥികളും വന്നിട്ടുണ്ട് സർ. പ്രിൻസിപ്പൽ സാറും ജോസഫ് സാറുമുണ്ട്. ജോസഫ് സാറ് ചോദിച്ചു കരുണാകരൻ സാറിനെ ക്ഷണിച്ചില്ലേ എന്ന്. ഞാൻ മൊബൈൽ ഞാൻ ജോസഫ് സാറിന് കൊടുക്കാം സാർ. വാവ്, കൂട്ടുകാരുടെ ഹൃദയസ്പർശിയായ ഒരു സ്നേഹവും കരുതലും.